കായംകുളം മൂന്നാംകുറ്റി ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പായ മേധോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒൻപതാം ദിവസം കുച്ചിപ്പുടി നൃത്തത്തെക്കുറിച്ചുള്ള ശില്പശാല നടത്തി. അനുപമ മോഹൻ നേതൃത്വം നൽകി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന മേധോത്സവത്തിന്റെ ഒൻപതാം ദിവസം കുച്ചിപ്പുടി നൃത്തവുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അനുപമ മോഹനാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. നൃത്തച്ചുവടുകളും ആംഗിക ശുചിത്വവും മുഖഭാവങ്ങളിലെ ലാളിത്യവും ഉൾപ്പെടുത്തി കുച്ചിപ്പുടിയുടെ ഭാവരസങ്ങൾ അനുപമ മോഹൻ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി.
വൺ ടു ഫസ്റ്റ് നിങ്ങളുടെ റൈറ്റ് ലെഗ് ചവിട്ടണം, റൈറ്റ് ലെഗ് ചവിട്ടണം. Okay, one two three four five three four. One two three four one two three four. തൈഹി തെയ്ത താം തത്തൈ തൈ ഹി തത്താ തൈഹി തൈത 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 താം തത്തൈ തൈ he. Speed പറയട്ടെ. One two three four five six seven eight. One two three five six seven eight. One two three four five six seven eight. Two three four five six seven eight. One two three four five six seven eight one. Kuchipudi traditional ആയിട്ടുള്ളതിൽ മാത്രമാണോ ഈ പ്ലേറ്റും മൊന്ത യൂസ് ചെയ്യുന്നതെന്നാണ് ചോദിച്ച ചോദ്യം. പക്ഷേ എല്ലാ ട്രഡീഷണലും തന്നെയാണ്. നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിലേക്ക് വരുന്ന ഐറ്റംസും ട്രഡീഷണൽ തന്നെയാണ്. പക്ഷേ അത് കുറേച്ചൊക്കെ വഴി തെറ്റിപ്പോകുന്നു. നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിക്ക് ആവശ്യമുള്ള ചില മസാലകൾ ചേർത്തിട്ട് അതിനെ വേറെ രീതികളിലേക്ക് കുറച്ചൊക്കെ മാറി പോകുന്നുണ്ട്. അതിനെ ഞാൻ ഞാൻ എനിക്ക് എവിടെ ഉറപ്പിച്ച് പറയാമല്ലോ, ഞാൻ വന്ന ശേഷമാണ് കൂച്ചിപ്പുടിയിൽ ഈ താലം മൊന്ത മാത്രമല്ല അതിനപ്പുറത്ത് വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ കുറേ ഇവിടെ കേരളത്തിലേക്ക് വന്നിട്ട് കുറേ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട്. അങ്ങനെയല്ല കുച്ചിപ്പുടി, ഇത് മാത്രമല്ല കുച്ചിപ്പുടി, കുച്ചിപ്പുടിയുടെ ശരിക്കുള്ള ഭാവം രൂപം വേറെയാണെന്നുള്ളത് ഒരുപാട് ഞാൻ ശ്രമിച്ചു. ഒരുപാട് ആൾക്കാർ എന്നെ എതിർത്തിട്ടുണ്ട്, ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് കേരളത്തിൽ അതിനെ മിക്കവാറും ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻ്റ് എങ്കിലും അംഗീകരിച്ചിട്ട് അതിനെ ഫോളോ ചെയ്യുന്നതിൽ അതിനെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് എനിക്ക് എൻ്റെ ഗുരുവിനോടാണ് അത് ആ നന്ദി പറയേണ്ട ഒരു കാര്യം. അപ്പോ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ട് വന്നില്ലേ, ഇത് കൂച്ചിപ്പുടിയിൽ ഉള്ള ആർട്ട് ഫോമാണ്. അപ്പോ പുരുഷന്മാർ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു ആർട്ട് ഫോം ആയി. അത് പല കാരണങ്ങൾ. ആ കാരണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നേരത്തെ, ഒരു അമ്പലത്തിന്റെ ചോട്ടിലോ ഒരു മരത്തിന്റെ ചോട്ടിലൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത് പെർഫോമൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പെർഫോമൻസ് മീൻസ് അവർ ചിലപ്പോ ആ അവിടെ
ചെയർമാൻ ഷാജി സി പരിശീലനത്തെക്കുറിച്ച് വിശദീകരിച്ചു. ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജൻ അനുപ മോഹന് പാരിതോഷികം നൽകി ആദരിച്ചു. ഹരിത അതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. മേധോത്സവം convener R L V Omkar, senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നന്ദന ജി നായർ കൃതജ്ഞത പറഞ്ഞു. അനുപമയുടെ ശിഷ്യരായ മാസ്റ്റർ വിഷ്ണു, കുമാരി സൃഷ്ടി ശേഷാദ്രി എന്നിവരുടെ നൃത്തവും നടന്നു. C D net news, Kayamkulam.